നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം ഒരു പ്രത്യേക വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. വഴിമുട്ടി നിൽക്കുകയാണോ എന്ന് ചോദിച്ചാൽ അതിനും അങ്ങനെ അങ്ങനെ തന്നെയാണ് എന്ന് സംശയം പ്രകടിപ്പിക്കേണ്ടി വരും. കാരണം അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് Smart creations എന്ന സ്ഥാപനത്തിലാണ്. ഈ സ്മാർട്ട് ക്രിയേഷൻസിലാണ് ദേവസ്വം ബോർഡ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇത്തരത്തിലുള്ള സ്വർണം പൂശാനുള്ള പണികൾ ഏൽപ്പിക്കുന്നത്. ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ചില ആളുകൾക്കും ശബരിമലയിലെ സ്വർണം അടിച്ചു മാറ്റാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത് Smart creations ആണ് എന്ന് പറയേണ്ടി വരും. കാരണം ദേവസ്വം ബോർഡിന്റെ ഇത്തരത്തിലുള്ള എല്ലാ ജോലികളെയും ഈ സ്മാർട്ട് ക്രിയേഷൻസിനെ തന്നെ ഏൽപ്പിക്കണം എന്ന രീതിയിൽ എന്ന് ആർക്കോ വലിയ നിർബന്ധ ബുദ്ധിയുള്ളതുപോലെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ശബരിമലയിലെ മാത്രമല്ല മറ്റു പല ക്ഷേത്രങ്ങളിലെയും കൊടിമരങ്ങളുടെ ഉൾപ്പെടെയുള്ള സ്വർണം പൂശൽ ഈ സ്ഥാപനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തി നിൽക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും ഒരു നിശ്ചിത കിലോഗ്രാം, അതായത് ഒരു കിലോയോളം സ്വർണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ആ സ്വർണ്ണപ്പാളി ഉരുക്കിയപ്പോൾ അത്രയും കിട്ടിയെന്നും അതിൽ നാനൂറോ അഞ്ഞൂറോ ഗ്രാം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ തിരികെ നൽകിയെന്നും ബാക്കിയുള്ളവ ബാക്കിയുള്ളതിൽ ഒരു ഭാഗം, അതായത് ഇരുന്നൂറോളം വരുന്ന മുന്നൂറോളം വരുന്ന ഭാഗം അത് പണിക്കൂലിയായി എടുത്തുവെന്നും ഇരുന്നൂറോളം ഗ്രാം വരുന്നത് ആ സ്വർണ്ണപ്പാളിയിൽ തന്നെ പൂശി എന്നൊക്കെയുള്ള മൊഴികൾ പുറത്തു വന്നിരുന്നു. ഇത് ആരെ രക്ഷിക്കാനാണ്? അതല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ഈ കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ സംഘം സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തി നിൽക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം പൂശലുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് തെളിവ് നശിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഈ അന്വേഷണത്തിനെതിരെ ഒരു വൻ സംഘം തന്നെ അന്വേഷണം അട്ടിമറിക്കാൻ രംഗത്തുണ്ട്. അന്വേഷണ സംഘം എവിടെ എത്തുന്നുവോ അവർ എത്തുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള തെളിവ് നശിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്നു. അതിന് സ്മാർട്ട് ക്രിയേഷൻസിനും പങ്കുണ്ട് എന്ന സംശയത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. സ്മാർട്ട് ക്രിയേഷൻസിനെയും അതിൻ്റെ ഉപവിഭാഗമായ മന്ത്ര ഗോൾഡ് കോട്ടിങ്സിൻ്റെയും ഈ സ്ഥാപനങ്ങളുടെ ഉടമയായിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയുമെല്ലാം ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലാണ്. ശബരിമലയിൽ നിന്നും സ്വർണ്ണക്കൊള്ള നടത്തിയവരിൽ ഇവരുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ എസ് ഐ ടി പരിശോധിക്കുന്നത്. അതായത് ഈ Pankaj Bhandari എന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ ഉയർന്നു വന്ന ഒരു ബിസിനസ് സമ്രാട്ടാണ്. അദ്ദേഹം ഒരു സ്വകാര്യ കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. ആ ജോലി രാജിവെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗോൾഡ് കോട്ടിങ്സ് എന്ന ഒരു മേഖലയിലേക്ക് തിരിയുന്നത്. അതിനു മുമ്പ് അദ്ദേഹം സ്വന്തം കുടുംബ ബിസിനസ്സിനെ സഹായിച്ചു വരികയായിരുന്നു. കുടുംബപരമായി പോൺ ബ്രോക്കേഴ്സാണ്. അതായത് ഈ പലിശയ്ക്ക് പണം കൊടുക്കുന്ന സ്വർണ്ണപ്പണയവും മറ്റും വാങ്ങുന്ന ബിസിനസ് ആയിരുന്നു ഈ കുടുംബപരമായി പങ്കജ് ഭണ്ഡാരിക്കുള്ളത്.
ഈ രാജസ്ഥാനിലും മറ്റും വേരുകളുള്ള ഈ കുടുംബം കഴിഞ്ഞ കുറേ വർഷങ്ങളായി തമിഴ്നാട്ടിലെ ചെന്നൈയിലാണ് താമസം. അവിടെ നിന്നും ആണ്, ഇല്ലെങ്കിൽ കുടുംബ ബിസിനസ്സിൽ നിന്നാണ് ഈ പറയുന്ന വിഗ്രഹങ്ങളും അതുപോലെ തന്നെ അമൂല്യ വസ്തുക്കളും ഒക്കെ സ്വർണം പൂശുന്ന ഒരു മേഖലയിലേക്ക് Pankaj Bhandari തിരിയുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഏതാണ്ട് മൂവായിരത്തി അറുന്നൂറിൽ പരം ക്ഷേത്രങ്ങളുടെ ജോലികൾ ചെയ്തത് ഇവരാണ്. പഞ്ചാബിൽ പട്നയിലെ പ്രശസ്തമായ ഹനുമാൻ വിഗ്രഹം അടക്കമുള്ളവ സ്വർണം പൂശിയിരിക്കുന്നത് ഈ മന്ത്ര ഗോൾഡ് കോട്ടിങ്സും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസും ഒക്കെയാണ്. ഇവർക്ക് രാജ്യത്ത് മൂന്ന് ഷോറൂമുകളാണുള്ളത്. അതായത് ഒന്ന് ഹൈദരാബാദിലും രണ്ടെണ്ണം ചെന്നൈയിലും. ഈ രണ്ട് ചെന്നൈയിലും കൊണ്ടുവന്ന ഈ സ്വർണ്ണപ്പാളികൾ ഹൈദരാബാദിലേക്കും അയച്ചിരുന്നു എന്ന മൊഴികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അതീവ രഹസ്യമായി ഈ ദേവസ്വം ബോർഡിലെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുവന്ന് അതിലെ സ്വർണം മോഷ്ടിക്കാൻ ഈ പറയുന്ന Smart creations എന്തെങ്കിലും പങ്കുപറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനു വേണ്ട സഹായം അറിഞ്ഞുകൊണ്ട് Smart creations നടത്തിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവിടെ നിന്നും രേഖകൾ എടുത്തു മാറ്റപ്പെട്ടിരിക്കുന്നു. Smart creations അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറല്ല. അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു മൊഴി നൽകിയിട്ടുണ്ട് എന്നതല്ലാതെ Pankaj Bhandari ഇക്കാര്യത്തിൽ വിശദമായി ഒന്നും അന്വേഷണത്തെ സഹായിക്കും വിധം ഒന്നും ചെയ്തിട്ടില്ല എന്ന ആരോപണമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്മാർട്ട് ക്രിയേഷൻസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് അതിശക്തമായി തന്നെ എസ് ഐ ടി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. Pankaj Bhandari ഒരു മണി ലെൻഡിങ് ബിസിനസ്സിൽ നിന്നും ഉയർന്നു വന്ന് ഇത്തരത്തിൽ മൂവായിരത്തി അറുന്നൂറുകൾ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ സ്വർണം പൂശിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾ ഈ മേഖലയിൽ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ഒരു വലിയ കമ്പനിയുടെ തലവനെന്ന നിലയിൽ Pankaj Bhandari സംശയത്തിന്റെ നിഴലിൽ വരുമ്പോൾ ഈ സ്ഥാപനം കൂടി ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് പറയേണ്ടി വരും. കാരണം കിലോ കണക്കിന് സ്വർണം ഈ കമ്പനികളെ വിശ്വസിച്ചേൽപ്പിച്ചിട്ടാണ് ഇവർ സ്വർണം പൂശലടക്കമുള്ളവ പല ക്ഷേത്രങ്ങളിലും നടന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ള തിരിമറികൾ അവർ ശബരിമല പോലെയുള്ള ഒരു വലിയ പ്രസിദ്ധമായ ക്ഷേത്രത്തിൽ നടത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായും സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസ്യതയിൽ വലിയൊരു ആഘാതം ഉണ്ടാകുമോ എന്ന ഒരു ഭയത്തിലും ആശങ്കയിലുമാണ് Smart creations. പക്ഷേ ദുരൂഹത ഒഴിയുന്നില്ല. Smart creations തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു വിലയിരുത്തലിൽ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പങ്കജ് ഭണ്ഡാരിയുമായും അതുപോലെ തന്നെ സ്മാർട്ട് ക്രിയേഷൻസുമായും ബന്ധപ്പെട്ട് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് എസ് ഐ ടിയുടെ ശ്രമവും. Web desk Tatwamayi news.